ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്നൊരു വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ, ഞാൻ ഷോർട്സ് എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എടുത്തു വന്നപ്പോൾ ഉണ്ടല്ലോ അതൊരു വ്ളോഗ് രൂപത്തിലായി. <laughs> എന്തായാലും ഞാൻ ഷോർട്സ് രൂപത്തിലാണല്ലോ എടുത്തത്. ഞാൻ വിചാരിച്ചു ശരിക്കും എന്നാൽ ഇങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി വന്നിട്ടുള്ള ഏറ്റുമാനൂരാണ് കേട്ടോ. ഏറ്റുമാനൂർ അമ്പലത്തിലെ ഉത്സവത്തിനാണ്. അപ്പോൾ ഇന്നാണ് ഏഴര പൊന്നാന കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് രാവിലെ വന്നത് അമ്പലത്തിൽ കയറി ഉള്ളിൽ കയറി തൊഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് വലിയ തിരക്കില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആനേനെയൊക്കെ നിരത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ ആനേനെ ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ അതിൻ്റെ ഉള്ളിൽ കൂടെ എന്താ പറയുക, ധൃതി പിടിച്ചിട്ട് ആ സൈഡിൽ കൂടെ ഇങ്ങനെ കടന്നു പോയതാട്ടോ. എന്നാലും ജസ്റ്റ് വീഡിയോ എടുത്തിങ്ങനെ ഫോൺ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഞാനും മാത്രമല്ല അമ്മയും ഫസ്റ്റ് ടൈമാണ് ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വരുന്നത്. അങ്ങനെ ഞാനുണ്ടല്ലോ കെടാവിളക്കിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒഴിച്ചു, നമ്മൾ ഉള്ളിൽ കയറി തൊഴുതു. നല്ല അടിപൊളിയായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. നല്ല നല്ല രീതിക്ക് തന്നെ ഭഗവാനെ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങിയ ശേഷം വരുന്ന സമയത്താണ് ആ ഒരു സൈഡിൽ എന്താ കാളേനെ നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് പുല്ല് കൊടുക്കുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് ആനേനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതും ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. ആ സൈഡിൽ നിൽക്കുന്ന ആന ഉണ്ടല്ലോ, ആ ആനയ്ക്ക് എന്തോ ഒരു വശപശക്ക് എനിക്ക് കണ്ടപ്പോൾ തോന്നി കേട്ടോ. കാലൊക്കെ എടുത്ത് പൊന്തിക്കുന്നൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഞാൻ വേഗം ധൃതി പിടിച്ച് അവിടുന്ന് ഓടിപ്പോന്നതാണ്. അങ്ങനെ ഇതാ ജയറാമിനെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ജയറാമിൻ്റെ ചെണ്ടമേളം സംഭവമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കര തിരക്ക്. എനിക്ക് തോന്നുന്നു ഈ പരിപാടി കാണുന്നതിനേക്കാളും തിരക്ക് ജയറാമിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞാൻ നുഴഞ്ഞ് നുഴഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറിയെങ്കിലും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും അമ്മൂൻ്റെ അമ്മയും എന്നെ വിളിച്ചിട്ട് ഇവിടെ നിന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ സൂം ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ജയറാമിനെ കാണാൻ പറ്റിയിട്ടോ.
അങ്ങനെ നമ്മൾ തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിലും കൂടെ കയറി തൊഴുതിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തൊഴുത് അവിടെയൊക്കെ എല്ലായിടത്തും തൊഴുത് ഇറങ്ങിയ ശേഷം നമ്മൾ കുറച്ച് കടകളൊക്കെ, കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ടായിരുന്നു. ആ കടകളിലൊക്കെ കയറി നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് വണ്ടി ഭ്രാന്തന്മാരുണ്ട്. അപ്പോൾ അവർക്ക് വണ്ടി വേണം വണ്ടി വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. പണ്ടൊക്കെ ഞാൻ കമ്മലൊക്കെ ആയിരുന്നു ഇതുപോലെ അലഞ്ഞ് തിരിഞ്ഞ് എന്താ വാങ്ങി നടന്നിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ വണ്ടിയാണ് തിരഞ്ഞ് നടക്കുന്നത്.